ഈ പട്ടി പറ്റിക്കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞ കേക്കില്ല ഞാനൊന്നും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ ശശിയേട്ട് നല്ല വിചാരം ഉണ്ടോ ഒന്ന് ശരി എന്റെ ശശിയാ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം ഈ രൂപത്തിന് ഉണ്ടാവില്ലല്ലോ അതുകൊണ്ട് എന്റെ സുന്ദരി സുന്ദരി കൂടെ ഒന്നും പറയിക്കേണ്ട രാത്രിയാകുമ്പോ സുന്ദരി നേരെ വിളിക്കുമ്പോ കാനന സുന്ദരി ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകൾ എനിക്കറിയാം അല്ലേലും ഞാൻ ഇത് കേൾക്കണം കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറവായിരുന്നു അതെ ഒന്ന് വരുന്നു ആ ആണോ കള്ളത്തിനും പറയല്ലേ കള്ളത്തിനും അല്ല ഈ സാരു ചേച്ചി അസലായിട്ട് അയ്യോ എനിക്ക് തോന്നി പോയി വരട്ടെ രാധേ ഓ പൊട്ട മാണോ പൊട്ടും കമ്മലും ഒക്കെ അയ്യോ